നമസ്കാരം. ഇന്ന് നമ്മൾ പഠിക്കാനിരിക്കുന്ന വിഷയം കുണ്ഡലിനി യോഗത്തിലെ മൂലാധാര ചക്രവും അതിൽ നിന്ന് ഉയരുന്ന നാഡികളും. ഇവയെക്കുറിച്ച് അറിയുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ സൂക്ഷ്മതലങ്ങളിൽ നടക്കുന്ന അത്ഭുതകരമായ ഊർജ്ജയാത്ര മനസ്സിലാക്കാൻ കഴിയും. മൂലാധാരവും മൂന്ന് പ്രധാന നാഡികളും. കുണ്ഡലിനി യോഗ സമ്പ്രദായം പ്രകാരം മൂലാധാര ചക്രമാണ് പ്രാണിക് ശരീരത്തിന്റെ പ്രധാന കേന്ദ്രം. ഇതാണ് നാഡികളുടെ മുഖ്യ പ്ലെക്സസ്. അതിൽ നിന്നാണ് ഇഡ, പിംഗള, സുഷുമ്ന എന്നീ പ്രധാന നാഡികൾ പുറപ്പെടുന്നത്. ഇഡ ഇടതുവശത്തുനിന്നും പിംഗള വലതുവശത്തുനിന്നും സുഷുമ്ന നട്ടെല്ലിന്റെ മധ്യത്തിലൂടെ നേരെ മുകളിലേക്ക് ഉയരുന്നു. ഇടയും പിംഗളയും ഇടത് വലത് വഴികളിലൂടെ പാമ്പുപോലെ പരസ്പരം ചുരുളി ചുരുളിയായി മുകളിലേക്ക് സഞ്ചരിക്കുന്നു. ഓരോ ചക്രത്തിലും അവ പരസ്പരം കടന്നുപോകുമ്പോൾ പ്രാണശക്തി ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വിതരണമാകുന്നു. അതേസമയം സുഷുമ്ന യോഗത്തിന്റെ ഏറ്റവും രഹസ്യമാർഗം നേരെ മുകളിലേക്കുയർന്ന് സഹസ്രാരത്തിലേക്ക് പോകുന്നു. കുണ്ഡലിനി ഉയരുന്ന പാതയാണിത്. ഇടയും പിംഗളയും ഇടത് വലത് വഴികളിലൂടെ പാമ്പുപോലെ പരസ്പരം ചുരുളി ചുരുളിയായി മുകളിലേക്ക് സഞ്ചരിക്കുന്നു. ഓരോ ചക്രത്തിലും അവ പരസ്പരം കടന്നു പോകുമ്പോൾ പ്രാണശക്തി ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വിതരണമാകുന്നു. അതേസമയം സുഷുമ്ന യോഗത്തിന്റെ ഏറ്റവും രഹസ്യമാർഗം നേരെ മുകളിലേക്കുയർന്ന് സഹസ്രാരത്തിലേക്ക് പോകുന്നു. കുണ്ഡലിനി ഉയരുന്ന പാതയാണിത്. ഇടയും പിംഗളയും ശരീരത്തിന്റെ ഇടതുവശത്തെയും പിംഗള വലതുവശത്തെയും നിയന്ത്രിക്കുന്നു. ഇതൊരു കാന്തത്തിന്റെ ധ്രുവതയെപ്പോലെയാണ്. ഇടതുവശം ചന്ദ്രനാഡി, ശാന്തി, ശീതളത, മാനസിക പ്രവാഹം. വലതുവശം സൂര്യനാഡി, ചൂട്, സജീവത, ശാരീരിക പ്രവാഹം. ഇവ രണ്ടിനുമിടയിലൂടെ സഞ്ചരിക്കുന്നത് സുഷുമ്ന. ആജ്ഞാചക്രത്തിൽ അഥവാ ഭ്രൂമധ്യത്തിൽ ഇടയും പിംഗളയും ഒന്നിക്കുന്നു. അവിടെ നിന്നാണ് കുണ്ഡലിനി ഉയർന്ന് ഉന്നത ബോധത്തിലേക്ക് കടന്നുപോകുന്നത്. സുഷുമ്നയുടെ അന്തർഘടന. സുഷുമ്നയുടെ ഉള്ളിൽ തന്നെ മൂന്ന് സൂക്ഷ്മനാഡികളുണ്ട്. വജ്രനാഡി, ചിത്രിണീ നാഡി, ബ്രഹ്മനാഡി എന്നിവയാണ് ആ മൂന്ന് നാഡികൾ. ബ്രഹ്മനാഡി അത്യന്തം സൂക്ഷ്മവും പരിശുദ്ധവുമായ പ്രവാഹമാണ്. കുണ്ഡലിനി ശക്തി ഇതിലൂടെ ഉയരുമ്പോൾ ദന്താനുഭവങ്ങൾക്കതീതമായ ആത്മീയ അനുഭവങ്ങൾ യോഗിക്ക് ലഭിക്കുന്നു. മൂന്ന് പ്രധാന നാഡികൾക്ക് പുറമെ അനേകം പ്രധാനപ്പെട്ട ചെറിയ നാഡികളുമുണ്ട്. യോഗഗ്രന്ഥങ്ങളിൽ ഇവയെക്കുറിച്ച് വിശദമായി പറയുന്നു. ചില പ്രധാന ഉദാഹരണങ്ങൾ. ഗാന്ധാരി നാഡി ഇടത് കണ്ണിന്റെ മൂലയിൽ നിന്ന് ഇടത് കാൽവിരലിലേക്കാണ് ഒഴുകുന്നത്. ഹസ്തിജിഹ്വ നാഡി വലത് കണ്ണിൽ നിന്ന് ഇടത് വിരലിലേക്കാണ് പോകുന്നത്. യശസ്വിനി, പുഷ ഇവ പിംഗളയെ പിന്തുണയ്ക്കുന്നു.
അലംബുഷ മലദ്വാരത്തിൽ ആരംഭിച്ച് വായിൽ അവസാനിക്കുന്നു. കുഹു ജനനേന്ദ്രിയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, വജ്രോളി അഭ്യാസത്തിലൂടെ സജീവമാകും. ശംഖിനി ഗുദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, വസ്തിക്രിയയിലൂടെ ഉണരുന്നു. സരസ്വതി നാവിൽ നിലനിൽക്കുന്നു, സംസാരശേഷിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പയസ്വിനി ചെവിയിലേക്കൊഴുകുന്ന നാഡി യോഗികൾ പ്രത്യേക രീതിയിൽ ഉണർത്തുന്നു. വരുണി ശരീരത്തിലെ വിഷാംശങ്ങൾ നീക്കം ചെയ്യുന്നു. വിശ്വോദരി നാഭിക്കടുത്തുള്ള പ്രധാനപ്പെട്ട നാഡി അഡ്രീനൽ ഗ്രന്ഥിയും പാൻക്രിയാസും നിയന്ത്രിക്കുന്നു. ഇങ്ങനെ നമ്മുടെ ശരീരത്തിനുള്ളിലെ നാഡികളുടെ ലോകം വളരെ വിപുലവും അത്ഭുതകരവുമാണ്. ഇഡ, പിംഗള, സുഷുമ്ന ഇവ മൂന്ന് മുഖ്യ ചാനലുകൾ, മറ്റു പ്രധാന നാഡികൾ ഇവയെല്ലാം ചേർന്നാണ് പ്രാണന്റെ സൂക്ഷ്മ ശൃംഖല രൂപപ്പെടുന്നത്. യോഗത്തിലൂടെയും പ്രാണായാമത്തിലൂടെയും ഈ നാഡികളെ ശുദ്ധീകരിച്ചും ഉണർത്തിച്ചും നമുക്ക് കുണ്ഡലിനി ശക്തിയുടെ ഉണർവ് നേടാം. നിങ്ങൾക്കും ഈ യാത്ര ആരംഭിക്കാം. ക്ഷമ, ഏകാഗ്രത, സ്ഥിരോത്സാഹം ഇവയാണ് വിജയത്തിന്റെ രഹസ്യം. ഇതുപോലുള്ള ആത്മീയ വിഷയങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.